നരേന്ദ്രമോദി അധികാരത്തിൽ എത്തിയ 2014-ൽ വളരെ ആംബീഷ്യസ് ആയിട്ടുള്ളൊരു പദ്ധതി അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. മേക്ക് ഇൻ ഇന്ത്യ എന്നായിരുന്നു അതിൻ്റെ പേര്. അതായത് ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സാമ്പത്തിക ശക്തി ആയി മാറ്റുന്നതിനുള്ള ഒരു ബ്ലൂ പ്രിൻ്റ് അല്ലെങ്കിൽ ഒരു റോഡ് മാപ്പായിരുന്നു ആ പദ്ധതിയുടെ അടിത്തറ. ഇപ്പോൾ 2014 സെപ്റ്റംബർ 25-നാണ് അദ്ദേഹം ആ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. ഇപ്പോൾ 10 വർഷത്തിന് ശേഷം ഈ പദ്ധതിയുടെ ഇന്നത്തെ സ്ഥിതി എന്താണെന്നുള്ളതാണ് നമ്മൾ ഡിസ്കോഴ്സിൽ ചർച്ച ചെയ്യുന്നത്. പതിവ് പോലെ ഷെമി ആ ഡിസ്കഷൻ ഇനിഷ്യേറ്റ് ചെയ്യും.
താങ്കൾ പറഞ്ഞതുപോലെ കഴിഞ്ഞ 2014-ല് മോദി സർക്കാർ കൊണ്ടുവന്നൊരു പദ്ധതിയാണ് മേക്ക് ഇൻ ഇന്ത്യ. ഈ വരുന്ന സെപ്റ്റംബറിൽ അത് 10 വർഷം പൂർത്തിയാക്കും. ഈ ഒരു പദ്ധതി വിജയിച്ചു എന്നാണ് നിലവിലെ സർക്കാർ ആവശ്യപ്പെടുന്നത്. അതായത് 2014-ല് 14 ശതമാനമായിട്ടിരുന്ന GDP 2025-ഓടുകൂടി 25% ഉയർത്തും എന്നൊരിതിലാണ് ഇതിൽ ഇവർ പറയുന്നത്. നിലവിൽ ഈ ഒരു പദ്ധതിയുടെ സ്ഥിതി എന്താണ്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ ആംബീഷ്യസ് ആയിട്ടുള്ളൊരു പ്രൊജക്റ്റ് എന്നുള്ള നിലയിലാണ് ഈ പദ്ധതി അവതരിപ്പിക്കുന്നത്. അതായത് മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത്. അന്ന് പ്രധാനമായിട്ടും ഉന്നം വെച്ച രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് മാനുഫാക്ചറിങ് സെക്ടർ എന്ന് പറയുന്ന, മാനുഫാക്ചറിങ് അല്ലെങ്കിൽ ഉൽപ്പന്ന നിർമ്മാണ മേഖല എന്ന് പറയാം. മറ്റേ മലയാളത്തിൽ ശരിക്കൊരു വാക്കില്ല അതിന് പറയാനായിട്ട്. മാനുഫാക്ചറിങ് സെക്ടർ, മാനുഫാക്ചറിങ് സെക്ടറിൻ്റെ കോൺട്രിബ്യൂഷൻ, അതായത് ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൽ അതിൻ്റെ കോൺട്രിബ്യൂഷൻ 2010 വർഷത്തിനകം 25% ആക്കുക എന്നുള്ളതായിരുന്നു. അതായത് അതിന് മുമ്പുള്ള, അതായത് ഈ പദ്ധതി തുടങ്ങുന്ന കാലഘട്ടത്തിൽ അത് 2014-15-ൽ അത് 14 to 15%, 14 മുതൽ 15% വരെയായിരുന്നു. അത് 25% മാറ്റുക എന്നുള്ളതായിരുന്നു അവരുടെ ഒരു പ്രധാന ലക്ഷ്യം ഈ മേക്ക് ഇൻ ഇന്ത്യ പ്രൊജക്റ്റിൻ്റെ. രണ്ടാമത്തെ പ്രധാന ലക്ഷ്യം മാനുഫാക്ചറിങ് സെക്ടറിലെ തൊഴിലവസരങ്ങൾ, ജോലി. അത് അന്നത്തെ സമയത്ത് ഏതാണ്ട് 60 മില്യൺ ആയിരുന്നു, 60 ദശലക്ഷമായിരുന്നു. അത് 100 ദശലക്ഷം ആക്കുക എന്നുള്ളതായിരുന്നു. ഈ രണ്ട് സംഭവങ്ങളും ഇന്ന് നോക്കുമ്പോൾ, ഇന്ന് 10 വർഷം കഴിഞ്ഞ് തിരികെ നോക്കുമ്പോഴത്തേക്ക് എന്താണ് ഇതിൻ്റെ സ്ഥിതി എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അത് അന്വേഷിക്കുമ്പോഴത്തേക്കാണ് ഈ ഒരു കണക്കുകൾ വരുന്നത്. ഇപ്പം നാഷണൽ അക്കൗണ്ടൻറ്റ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന സർക്കാരിൻ്റെ തന്നെ ഒരു ഏജൻസിയുടെ ഒരു കണക്കുണ്ട്. അതായത് ഗ്രോസ് വാല്യൂ ആഡഡ്, അതായത് മൊത്തം എന്താണ് മൂല്യവർദ്ധിതമായിട്ട് മാനുഫാക്ചറിങ് സെക്ടറിൻ്റെ കോൺട്രിബ്യൂഷൻ, മൊത്തം മൂല്യവർദ്ധിത ഉൽപ്പാദനത്തിൽ മാനുഫാക്ചറിങ് സെക്ടറിൻ്റെ കോൺട്രിബ്യൂഷൻ, അത് 2001 2012 കാലയളവിൽ, അതായത് ആ ഒരു മോഡി വരുന്നതിന് മുമ്പുള്ള ഒരു 10 വർഷത്തെ കാലയളവിൽ അത് മൊത്തം ഇതിൻ്റെ ഗ്രോസ് വാല്യൂ അഡിഷൻ അല്ലെങ്കിൽ GVA എന്ന് പറയുന്നത് മാനുഫാക്ചറിങ് സെക്ടറിൻ്റെ GVA 8.1% പക്ഷേ അത് 2023-ലെത്തുമ്പോഴത്തേക്ക്, 21-23 സാമ്പത്തിക വർഷത്തിലെത്തുമ്പോഴത്തേക്ക് അത് 5.5% കുറഞ്ഞു. ഏതാണ്ട് ഒരു 3 ശതമാനത്തോളം ഇടിവാണ് GVAയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്, ഗ്രോസ് വാല്യൂ അഡീഷൻ്റെ കാര്യത്തിൽ. GDP ഈ പറഞ്ഞ പോലെ മൊത്തം ആഭ്യന്തരോൽപാദനം അഥവാ GDP എന്ന് പറയുന്നത് അത് 15 മുതൽ 17% വരെ എന്നുള്ള നിലയിൽ വലിയ ഒരു ഗ്രോത്ത് ഇല്ലാതെ അത് ആ മുരടിപ്പിൽ തന്നെയാണ് അത് നിന്നത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞത് അത് 25% ഉയർത്തണമെന്നുള്ളതായിരുന്നു ഇതിൻ്റെ ഉദ്ദേശം.
25-ലോട്ട്
അപ്പോൾ രണ്ട് രീതിയിൽ നോക്കിയാൽ ഈ പറഞ്ഞ പോലെ GVAയുടെയും GDPയുടെയും കണക്കുകൾ വെച്ച് നോക്കിക്കഴിഞ്ഞിരുന്നാൽ ഈ പദ്ധതി ആ നിലയിൽ വലിയ വിജയം കണ്ട ഒരു പദ്ധതിയല്ല എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. പിന്നെ ഈ GDPയെ കുറിച്ചിട്ടുള്ള GDP നിർണ്ണയിക്കുന്നതിൻ്റെ മാനദണ്ഡങ്ങൾ രണ്ടാം മോഡി സർക്കാർ ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ആ മാറ്റങ്ങളനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ GDPയുടെ വളർച്ച ഏതാണ്ട് 18% വരെയെല്ലാം വേണമെങ്കിൽ കാണാൻ പറ്റും. പക്ഷേ എന്നാൽ തന്നെയും ഇവർ പറഞ്ഞ 25% വളർച്ച, അതായത് മാനുഫാക്ചറിങ് സെക്ടറിൻ്റെ കോൺട്രിബ്യൂഷൻ എന്നുള്ള നിലയിൽ അതൊരിക്കൽ തന്നെയും ഈ പറഞ്ഞ 25% എത്തിയിട്ടില്ല. പിന്നെ തൊഴിൽ അവസരങ്ങളുടെ ക്രിയേഷനാണ്. അതിലാണ് ഒരു പക്ഷേ വലിയ ഒരു ഡിസപ്പോയിൻമെൻറ്റ് അല്ലെങ്കിൽ നമുക്ക് കാണാൻ കഴിയുക. അതിന് നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷൻ അഥവാ NSSOയുടെ കണക്കുകളാണ് നമുക്ക് പ്രധാനമായിട്ടും അതിനെക്കുറിച്ച് നമുക്കുള്ളത്. അത് 2011-12 അത് തൊഴിലവസരത്തിൻ്റെ എംപ്ലോയ്മെൻറ്റ് മൊത്തം എന്ന് പറയുന്നത് 12.6% നിന്നും 2022-23 എത്തുമ്പം 11% കുറഞ്ഞിട്ടുണ്ട്, 11.4% കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞു.
അപ്പോൾ അതിൽ ഏറ്റവും ആശങ്കാജനകമായിട്ടുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ എക്കോണമിയുടെ, പ്രത്യേകിച്ച് മാനുഫാക്ചറിങ് സെക്ടറിൽ ഇന്ത്യൻ എക്കോണമിയുടെ ഒരു നിർണായക മേഖല എന്ന് പറയുന്നത് അസംഘടിത മേഖലയാണ്, അൺഓർഗനൈസ്ഡ് സെക്ടർ എന്ന് പറയും. ഈ അൺഓർഗനൈസ്ഡ് സെക്ടറിലെ ജോലിയാണ് വളരെ ഗണ്യമായിട്ട്, വളരെ ഡ്രാസ്റ്റിക്കായിട്ട് കുറഞ്ഞിട്ടുള്ളത്. അതായത് 2015-16 അത് ഏകദേശം 38.8 ദശലക്ഷമായിരുന്നു. 38.8 മില്യൺ എന്ന് പറയുന്നത് 2022-23 ഏതാണ്ട് 30.6 മില്യൺ അല്ലെങ്കിൽ 30.6 ദശലക്ഷമായി കുറഞ്ഞു. ഏതാണ്ട് 8.2 മില്യൺ തൊഴിലവസരങ്ങൾ ഈ അസംഘടിത മേഖലയിൽ കുറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ രൂക്ഷമായിട്ടുള്ള ഈ കുറവ് വളരെ രൂക്ഷമായിട്ടുള്ള ഒരു ഇതാണ്. കാരണം ഇന്ത്യയുടെ ഇന്ന് നമ്മളിപ്പോൾ പറയുന്ന ഇന്ത്യൻ എക്കോണമി ഫേസ് ചെയ്യുന്ന ഒരു വലിയ ഒരു ക്രൈസിസ് പോയിൻ്റ് എന്ന് പറയുന്നത് തന്നെ ഈ അസംഘടിത മേഖലയിൽ വന്നിട്ടുള്ള തൊഴിൽ നഷ്ടവും അല്ലെങ്കിൽ അസംഘടിത മേഖല ഫേസ് ചെയ്യുന്ന ഒരു പ്രതിസന്ധിയുമാണ്. അത് നമുക്ക് അടുത്ത ഇതിനകത്ത് അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് സംസാരിക്കാം.
ഇന്ത്യയുടെ സാമ്പത്തിക നിലയിലെ ഏറ്റവും കൂടുതൽ ഗ്രോത്ത് ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ ഉണ്ടായിരുന്നൊരു മേഖലയാണ് അൺഓർഗനൈസ്ഡ് സെക്ടേഴ്സ് അഥവാ താങ്കൾ പറഞ്ഞ അസംഘടിത മേഖല. എന്നാൽ ഇപ്പോൾ അത് വളരെ കുറഞ്ഞ് ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതിപ്പോൾ ഈ അൺഓർഗനൈസ്ഡ് സെക്ടറിൽ മാത്രമല്ല, പൊതുവെയുള്ള ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ട്. അപ്പം എന്താണ് ഇതിലുള്ളൊരു വിലയിരുത്തൽ?
അസംഘടിത മേഖലയെ വളരെ രൂക്ഷമായി ബാധിച്ച രണ്ട് തീരുമാനങ്ങൾ, ഒന്ന് നമ്മുടെ മോഡി സർക്കാർ ആദ്യ മോഡി ഭരണകാലത്ത് കൊണ്ടുവന്ന നോട്ട് നിരോധനവും അതിൻ്റെ തൊട്ടു പുറകെ നടപ്പിലാക്കിയ GST അല്ലെങ്കിൽ ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് എന്ന് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ ഇന്ത്യയുടെ അസംഘടിത മേഖലയെ വളരെ സീരിയസ് ആയിട്ട് ബാധിച്ചു എന്നാണ് പറയുന്നത്. അതിപ്പം പല നിലയിൽ അതിൻ്റെ റിഫ്ലക്ഷൻസ് നമ്മുടെ എക്കോണമിയിൽ മുഴുവനായിട്ടുണ്ട്. അത് വളരെ കൃത്യമായിട്ടുള്ള ഇപ്പോൾ ഈ പറയുന്ന നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷൻ്റെ കണക്കുകളായാലും തന്നെ കാർഷിക മേഖലയിൽ വന്ന കണക്ക്, എംപ്ലോയ്മെൻറ്റിൻ്റെ ഒരു കണക്കുകൾ, ഇതെല്ലാം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അസംഘടിത മേഖലയിൽ നിന്നുള്ള വലിയൊരു തൊഴിലിൻ്റെ ഇടിവ്, അതായത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ 8.2 മില്യൺ തൊഴിൽ നഷ്ടം അവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ വേറൊരു കണക്ക് അതിനെ പറയുന്നത് ഈ കാർഷിക മേഖലയിലെ തൊഴിൽ പാർട്ടിസിപ്പേഷൻ അല്ലെങ്കിൽ അവിടുത്തെ എംപ്ലോയ്മെൻറ്റ് 45.8% 2022-23 ഉയർന്നു. അതായത് അത് നേരത്തെ 2018-19 അത് 42.5% അതായത് കാർഷിക മേഖലയുടെ തൊഴിൽ ഇത് അത് ഏകദേശം 3% കൂടി 45%-ലധികമായി ഉയർന്നു. അപ്പോൾ അതിൻ്റെ കാരണമായി പറയുന്നത് ഈ അസംഘടിത മേഖലയിലെ തൊഴിൽ നഷ്ടം വന്ന ആളുകൾ കാർഷിക മേഖലയിലേക്ക് തിരികെ ജോലിക്ക് പോയി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യാവസായികമായി പുരോഗമിക്കുന്ന ഒരു എക്കോണമിയെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയിൽ നിന്ന് വ്യാവസായിക മേഖലയിലും അവിടെ നിന്ന് സേവന മേഖലയിലേക്കുമുള്ള ഒരു വളർച്ചയാണ് ഒരു എക്കോണമിയുടെ വളർച്ചയെ പ്രതിനിധാനം ചെയ്യുന്നത്. ഇവിടെ അതിന് പകരം നേരെ തിരിച്ചാണ് സംഭവിച്ചിട്ടുള്ളത്. ഒന്ന്, ഈ പറഞ്ഞ മാനുഫാക്ചറിങ് മേഖലയിൽ വലിയ വളർച്ച ഉണ്ടായില്ല എന്ന് മാത്രമല്ല, മാനുഫാക്ചറിങ് മേഖലയിൽ വളരെ നിർണായകമായ ഒരു പങ്ക് വഹിച്ചിരുന്ന അസംഘടിത മേഖല വലിയ ഒരു തിരിച്ചടിയെ നേരിടുകയും അതിൻ്റെ ഭാഗമായി ഈ അസംഘടിത മേഖലയിലുണ്ടായിരുന്ന തൊഴിലാളികളിൽ ഒരു വിഭാഗം കാർഷിക മേഖലയിലേക്ക് തിരികെ പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ അതൊരു തരം ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന് പറയുന്ന ഒരു നിലയിലേക്കാണ് ഈ കഴിഞ്ഞ ഒരു 10 വർഷത്തെ ഈ ഒരു അനുഭവം നമ്മെ കാണിക്കുന്നത്.
ഒരു വലിയ ഗ്രോത്ത് പ്രതീക്ഷിച്ച് നടത്തിയതൊരു വലിയ ലോസായിട്ട് മാറിയെന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് ഇന്ത്യൻ എക്കോണമിക്കോ അല്ലെങ്കിൽ ഇന്ത്യക്ക് ഇതിൻ്റെ പൊട്ടൻഷ്യൽ ഇല്ല എന്നുള്ളതല്ല. മാനുഫാക്ചറിങ് ഇപ്പം അതെന്ന് പറഞ്ഞപ്പോൾ സർക്കാർ തന്നെ ഈ ഒരു ഈ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത് മോഡി ഭരണത്തിൻ്റെ ആദ്യത്തെ 5 വർഷങ്ങളിൽ വളരെയധികം പ്രചാരണവും മറ്റ് പലതും കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിലും 2019 അദ്ദേഹം തിരിച്ചു വരുമ്പോഴത്തേക്ക് ഈ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നതിൻ്റെ പഴയ ഒരു സംഭവം ഏതാണ്ട് അങ്ങോട്ട് മാറ്റുകയും പിന്നെ ആത്മനിർഭർ എന്ന് പറയുന്ന സെൽഫ് റിലയൻസ് എന്ന് പറയുന്ന നിലയിലുള്ള ഒരു പുതിയ സ്ലോഗനാണ് 2019 മുതൽ ഉയർത്തിയിട്ടുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നത് 2000 ആദ്യത്തെ ഒരു ടേം കഴിയുമ്പോൾ തന്നെ ഈ മേക്ക് ഇൻ ഇന്ത്യ എങ്ങോട്ടും എത്തുന്നില്ല എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് സർക്കാർ തന്നെ തിരിച്ചറിയുകയും മറ്റും ചെയ്തിട്ടുണ്ട്. ആ തിരിച്ചറിഞ്ഞതിനെ കൊണ്ടാണെന്ന് തോന്നുന്നു അവർ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നതിനെക്കുറിച്ച് വലിയ അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കാതെ അതിനെ പുതിയ രീതിയിൽ ആത്മനിർഭർ എന്ന് പറയുന്ന സെൽഫ് റിലയൻസ് എന്ന് പറയുന്ന ഒരു പുതിയ പാക്കേജാക്കി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആത്മനിർഭറിൻ്റെ കാലമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വിശകലനങ്ങൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള കണക്കുകളും മറ്റു കാര്യങ്ങളും കുറച്ചുകൂടെ കഴിഞ്ഞിട്ടായിരിക്കും കുറച്ചുകൂടെ വ്യക്തമായിട്ട് നമുക്ക് ബോധ്യപ്പെടുക.
ഇന്ത്യൻ സാമ്പത്തിക അവസ്ഥ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വളരുന്നൊരു സമ്പദ്ഘടനയാണ്. അപ്പോൾ മോദി ഭരണത്തിൽ അത് പിറകോട്ട് പോയി എന്ന് പറയാൻ കഴിയുമോ?
ഇല്ല, ഞാൻ അങ്ങനെയല്ല അത് പറയുന്നത്. മോഡി ഭരണത്തിൽ ഈ സാമ്പത്തിക അവസ്ഥ പുറകോട്ട് പോയെന്നുള്ളൊരു സംഭവമല്ല പറയുന്നത്. കഴിഞ്ഞൊരു 10 വർഷമായിട്ട് ഉള്ള ഒരു പ്രോസസ്സ്, അതിപ്പം ഔദ്യോഗികമായ കണക്കുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു കണക്കുകളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതിലൊരു വലിയ കാര്യം പറയാനുള്ളതെന്ന് പറയുന്നത്, നമുക്ക് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ എക്കോണമി ഫേസ് ചെയ്യുന്ന ഒരു സ്ട്രക്ചറലായിട്ടുള്ള ഘടനാപരമായിട്ടുള്ള ചില വിഷയങ്ങൾ ഇതിനകത്തുണ്ടെന്ന് പറയും. ഇപ്പം നമ്മുടെ എക്കോണമിയെ കുറിച്ചിട്ട് ഇപ്പോൾ ആരും പറയുന്നില്ല ഇന്ത്യ വളരാത്തൊരു എക്കോണമിയാണ് ഇന്ത്യ അല്ലെങ്കിൽ അങ്ങനെയുള്ളതാണ്. ഇന്ത്യ വളരുന്ന ഒരു എക്കോണമിയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ, ജപ്പാനെ പിന്തള്ളിക്കൊണ്ട് നമ്മൾ ചൈന കഴിഞ്ഞാൽ രണ്ടാമത്തെ എക്കോണമിയായിട്ട് വളരുന്നു. ഇതിലൊന്നും നമുക്ക് സംശയമില്ല, തർക്കങ്ങളുമില്ല. അതിപ്പം മോഡിയുടെ കഴിവാണെന്നോ അല്ലെങ്കിൽ അങ്ങനെയാണെന്നോ അല്ല അതിനെക്കുറിച്ചിട്ടുള്ള വിലയിരുത്തലുകൾ. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ഒരു പ്രോസസ്സായിട്ട് വേണം അത് കണക്കിലാക്കാൻ. പക്ഷേ ഈ വളർച്ചയെക്കുറിച്ചിട്ട് പറയുമ്പോൾ ആരുടെ വളർച്ച എന്ന് പറയുന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ എക്കോണമിയെക്കുറിച്ചിട്ട് ഇപ്പോൾ നടക്കുന്ന എല്ലാ ഇതിനകത്തും നടക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കെ ഷേപ്ഡ് വളർച്ചയാണ് നടക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ്. അതായത് സമൂഹത്തിലെ സമ്പന്നരുടെ സമ്പത്ത് അതിവേഗം വളരുന്നുണ്ട്. പക്ഷേ സമൂഹത്തിലെ bottom line, bottom 50% of the population, അവരുടെ ഇൻകം ഒരു തരത്തിലും വളരുന്നില്ല.
വളരുന്നില്ല.
ഇത് ഒരു വളരെ ഇതായിട്ടുള്ള ഒരു സ്ട്രക്ചറൽ ഡെഫിഷ്യൻസി എന്നുള്ള നിലയിലാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എക്കോണമി വളരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല. എക്കോണമി വളരുന്നുണ്ട്, പക്ഷേ ആ വളർച്ചയുടെ ഗുണങ്ങൾ ഒരു ചെറിയ ന്യൂനപക്ഷത്തിൻ്റെ പക്കൽ മാത്രമായിട്ട് കേന്ദ്രീകരിക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വളരെ റാപ്പിഡായിട്ടുള്ള ഒരു ഗ്രോത്ത്, ഒരു സസ്റ്റെയിൻഡ് ആയിട്ടുള്ള ഗ്രോത്ത് നാനാ ജനങ്ങളെയും അല്ലെങ്കിൽ ലിഫ്റ്റ് ചെയ്യുന്ന തരത്തിൽ, കാരണം ഒരു ഗ്രോത്ത് വരുമ്പോൾ അത് എല്ലാ വിഭാഗം ജനങ്ങളെയും ലിഫ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ഗ്രോത്ത് നമുക്ക് കാണുന്നില്ല. അതുകൊണ്ട് ഉള്ള വിഷയമെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ കൺസംഷൻ, നമ്മുടെ ഉപഭോഗം, അങ്ങനെയുള്ള പല മേഖലകൾ എടുത്തു കഴിഞ്ഞിരുന്നാലും ഈ പറയുന്ന സസ്റ്റെയിൻഡ് ആയിട്ടുള്ള ഗ്രോത്ത് കാണുന്നില്ല. ആ ഗ്രോത്ത് കാണാത്തതെന്ന് പറഞ്ഞാൽ ഈ ഇൻകം അല്ലെങ്കിൽ ഈ വരുമാനം, നമ്മൾ പറയുന്ന ഗ്രോത്തിൻ്റെ വരുമാനം ചെറിയ ഒരു ന്യൂനപക്ഷത്തിൻ്റെ പക്കൽ മാത്രമായിട്ട് കേന്ദ്രീകരിക്കുകയും ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ അതിൽ നിന്ന് അതിൻ്റെ പങ്ക് വേണ്ട നിലയിൽ അവർക്ക് ലഭ്യമല്ലാതാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തെ എങ്ങനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതിൻ്റെ അനുസരിച്ചിട്ടിരിക്കും ഇന്ത്യയുടെ ഗ്രോത്ത്, ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ വളർച്ച. ഒരു ചെറിയ ന്യൂനപക്ഷത്തിൻ്റെ വളർച്ച മാത്രമായിട്ട് ഒരു രാജ്യത്തിന് വളരാൻ പറ്റത്തില്ല. അതിൻ്റെ അറ്റ്ലീസ്റ്റ് അതിൻ്റെ ഒരു നല്ലൊരു ശതമാനം ജനങ്ങളെയും ബാധിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ അതിൻ്റെ ബെനഫിറ്റ്, വളർച്ചയുടെ ബെനഫിറ്റ് നല്ലൊരു ശതമാനം ജനങ്ങൾക്കും ലഭ്യമാവുന്ന നിലയിലുള്ളൊരു വളർച്ച വരുമ്പോഴാണ് ഒരു രാജ്യം സാമ്പത്തികമായിട്ട് വളരെയധികം പുരോഗമിക്കുക എന്ന് പറയുന്നത്. സാമ്പത്തികമായിട്ടൊരു രാജ്യം പുരോഗമിക്കുമ്പോഴത്തേക്കാണ് രാഷ്ട്രീയമായും സാമൂഹികമായും ആ രാജ്യം ഒരു വലിയ ശക്തിയായി മാറുക എന്നുള്ളൊരു കണക്കും വരുന്നത്. അപ്പോൾ ആ നിലയിൽ നോക്കുമ്പോഴത്തേക്ക് ഈ സ്ട്രക്ചറലായിട്ടുള്ള ഈ ഒരു ഡെഫിഷ്യൻസിയെ അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്ന തരത്തിലുള്ള നയപരമായിട്ടുള്ള ഇനിഷ്യേറ്റീവുകളൊന്നും അല്ലെങ്കിൽ മുൻഗണനകളൊന്നും തന്നെ കഴിഞ്ഞ 10 വർഷത്തെ മോഡി ഭരണത്തിനകത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ഇനിയുള്ള അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത 5 വർഷത്തിനുള്ളിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം ഇപ്പം, ഞാൻ നേരത്തെ 10 വർഷത്തിന് മുമ്പ് അദ്ദേഹം മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന വളരെ പ്രലോഭനീയമായ ഒരു മുദ്രാവാക്യമാണ് മുന്നോട്ട് വെച്ചതെങ്കിൽ ഇപ്പം അദ്ദേഹത്തിൻ്റെ സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത് ക്രിയേറ്റ് ഇൻ ഇന്ത്യ എന്നുള്ള ഒരു മുദ്രാവാക്യമാണ്. അപ്പം മേക്ക് ഇൻ ഇന്ത്യ ആയാലും ശരി, ക്രിയേറ്റ് ഇൻ ഇന്ത്യ ആയാലും ശരി, അത് ഫലവത്താവണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഘടനാപരമായിട്ടുള്ള ഈ അസന്തുലിതത്വങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലുള്ള നയപരമായിട്ടുള്ള ഇനിഷ്യേറ്റീവുകൾ കൂടി ഉണ്ടാവേണ്ടിയിരിക്കുന്നു.